ഹലോ യൂട്യൂബ് ഫാമിലി, എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം അല്ലെങ്കിൽ കുറച്ച് ദിവസം എനിക്ക് എന്താ പറയുക വേറെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. കുറച്ച് പേഴ്സണലി ഉള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഒരു സ്കിന്നിൻ്റെ ഒരു ക്ലിനിക്കിൽ പോയതാണ് എറണാകുളത്ത്. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ഒരാൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ഞങ്ങൾ തൊട്ടടുത്തായിരുന്നു ഉണ്ടായത്. അതിൻ്റെ ഒരു ഷോക്കിലായിരുന്നു. കുറച്ച് നേരത്തേക്ക് എനിക്ക് ആർക്കും റെസ്പോണ്ട് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അതല്ലാണ്ട് കുറച്ച് തിരക്കുകളായിപ്പോയി. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കാര്യങ്ങൾ അന്വേഷിച്ചതിലും കാര്യങ്ങൾക്കൊക്കെ. ഇന്നിപ്പോൾ ഞാൻ ഗൈഡൻസ് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഗൈഡൻസ് വീഡിയോ ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എൻ്റെ യൂട്യൂബിലുള്ള എൻ്റെ സോൾ ട്രൈബ്, എൻ്റെ സോൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഗൈഡൻസ് എന്താണ് യൂണിവേഴ്സ്? ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ. മദർ യൂണിവേഴ്സ്, ഏറ്റവും കൃത്യമായ ആൻസർ എനിക്ക് തരണേ. ഇന്നത്തേക്ക് നിങ്ങൾക്ക് വന്നിട്ടുള്ള ഗൈഡൻസ് ഇതാണ് കേട്ടോ. സിക്സ് ഓഫ് പെന്റക്കിൾസ്, ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ ഗൈഡൻസ്. നിങ്ങൾക്ക് ഫിനാൻഷ്യലി ചിലപ്പോൾ കുറച്ച് സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അസിസ്റ്റൻസ്, നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ടുള്ള അഡ്വൈസ് മറ്റൊരു വ്യക്തിക്ക് കൊടുക്കാനായിട്ട് ഏകദേശം ഒരു കാലിബർ ഉള്ള ഒരാളായിരിക്കാം നിങ്ങൾ. ഇതിൽ കൂടുതൽ പേരും അങ്ങനെയുള്ളവരാണ്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഫിനാൻഷ്യലി ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുള്ള ഒരാളായിരിക്കാം. ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അറിഞ്ഞു കൊടുക്കാൻ മനസ്സില്ല, പൈസയൊക്കെ ഉള്ളതാണെങ്കിൽ പോലും ഇല്ലെങ്കിൽ പോലും മറ്റൊരു വ്യക്തിക്ക് അറിഞ്ഞ് മനുഷ്യന് ദാനമൊക്കെ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ കുറച്ചൊരാളെ ഹെൽപ്പ് ചെയ്യാൻ സാമ്പത്തികമായിട്ടൊക്കെ മനസ്സുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, ഇല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മനസ്സലിവ്, ആരെങ്കിലും നിങ്ങളെ സഹായിക്കുന്നുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും ആരുടെയെങ്കിലും ഒരാളുടെ സഹായം വാങ്ങുന്ന ഒരാളും ആയിരിക്കാം കേട്ടോ. ഇതൊക്കെ വളരെ സ്നേഹപൂർവ്വം ആർക്കെങ്കിലും എന്താ പറയുക ആരുടെയെങ്കിലും ഒരു സഹായം വാങ്ങിക്കാനായിട്ടൊക്കെ കഴിയുന്ന വ്യക്തികൾ ആയിരിക്കാം നിങ്ങൾ. അപ്പം നിങ്ങൾക്കുള്ള ഒരു അഡ്വൈസ് എന്ന് വെച്ചാൽ ഇതാണ്. നിങ്ങൾ ആ ഒരു ഗിവിങ് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ, നിങ്ങൾ അങ്ങോട്ട് സാമ്പത്തികമായിട്ട് ആരെങ്കിലും സഹായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നിച്ച് സാമ്പത്തികമായിട്ടാണെങ്കിലും നിങ്ങളുടെ മാനസികമായിട്ടാണെങ്കിലും നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവണം. അതായത് അങ്ങോട്ട് നമ്മൾ കൊടുക്കുന്നു, ഇങ്ങോട്ടൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ പൈസയാണെങ്കിൽ ഓക്കെ, അങ്ങോട്ട് നമ്മൾ കൊടുക്കുന്നു, ഇങ്ങോട്ടധികം പ്രതീക്ഷിക്കണ്ട. തിരിച്ചവരുടെ നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളെപ്പോഴും എക്സ്പ്രസ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ ഒരാൾ നമ്മളെ സഹായിക്കുന്നു, തിരിച്ച് പണം കൊണ്ട് അവരെ സഹായിച്ചില്ലെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ അവർക്കത് നമ്മൾ നമ്മുടെ മനസ്സാൽ കഴിയുന്ന, നമ്മുടെ ശരീരത്താൽ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ക്ലയൻസ് അവർക്ക് എനിക്ക് വയ്യാന്ന് കേട്ടു, അല്ലെങ്കിൽ എന്നെ ഒന്ന് കാണാതായപ്പോൾ കൺസേൺഡ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവരെനിക്ക് മാനസികമായിട്ട് അവർക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു കാര്യമാണ് എൻ്റെ കാര്യം ഒന്ന് അന്വേഷിക്കുക, അതവർ ചെയ്തു.
അതാണ് സ്നേഹമുള്ളവര് അങ്ങനെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് സ്വീകരിച്ചാൽ അങ്ങോട്ടും അത് കൊടുക്കാനെങ്കിലും സന്നദ്ധരാവും. അത് പൈസ കൊണ്ട് കൊടുക്കണം എന്നില്ല അല്ലേ? നമ്മളെ സഹായിച്ച ഒരാൾക്ക് വയ്യെങ്കിൽ എന്തു പറ്റിയെന്നൊന്ന് ചോദിച്ചാൽ അവരൊരു ചോദ്യം മതി നമ്മുടെ സ്നേഹം അവിടെ കാണാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും സഹായിച്ചാലും അങ്ങോട്ട് സഹായിച്ചുകൊണ്ട് തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് എന്തെങ്കിലും ഒന്ന് സ്നേഹമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ എന്തെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടാതെ അങ്ങോട്ട് മാത്രം കൊടുത്തിട്ടും കാര്യമില്ല അല്ലേ? ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടാവണം അല്ലേ? ഷെയറിങ് ഉണ്ടായാൽ അതനുസരിച്ചിട്ടുള്ള റിസീവിങ് ഉണ്ടാവണം അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ വേണം പോവാൻ. ഇനി നിങ്ങൾ പൈസ ആർക്കും കൊടുക്കാതെ പിടിച്ചു വെച്ചുകൊണ്ടൊക്കെ നടക്കുന്ന ഒരാളാണെങ്കിൽ കുറച്ചൊക്കെ വിട്ട് കളയുക, കുറച്ചൊക്കെ ആരെങ്കിലും സഹായിക്കാൻ ആ പണം ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ ഒരു ഫെയർനെസ് ഇപ്പൊ നിങ്ങളുടെ ലൈഫിലാണെങ്കിലും എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ ന്യായമല്ല നിങ്ങൾ ചെയ്യുന്നതെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ന്യായത്തിന്റെ കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യുക. എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾക്കൊരു ന്യായം കിട്ടുന്നില്ല എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് പണമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം നിങ്ങളെ കാത്ത് പണമിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ ചാൻസ് ഉണ്ട് നിങ്ങളുടെ ഹെൽത്തിൻ്റെ കേസ് എടുത്താൽ. അല്ലാണ്ട് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് പറയാനായിട്ട് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ. അതുകൊണ്ട് നിങ്ങൾ ഇന്നത്തെ അഡ്വൈസ് കാര്യമായിട്ട് തന്നെ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much video കണ്ടതിന്. ബൈ.